Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ അന്തരിച്ച കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ വീട്ടിൽ വോട്ട് തേടിയെത്തി തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി PV അൻവർ. ഇതുവരെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് പോലും വോട്ട് തേടിയെത്താത്ത വീട്ടിൽ PV അൻവർ ആദ്യമെത്തിയത് ശ്രദ്ധേയമായിരിക്കുകയാണ്.
വി വി പ്രകാശിന്റെ ഭാര്യയും മകളും ഭാര്യാപിതാവും അടക്കമാണ് PV അൻവറിനെ സ്വീകരിച്ചത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം PV അൻവർ ആദ്യമായി വോട്ട് തേടിയെത്തിയത് വി വി പ്രകാശിന്റെ വീട്ടിലേക്കാണ് എന്ന പ്രത്യേകതയുമുണ്ട്.
കുടുംബത്തിന്റെ റെസ്പോൺസ് എങ്ങനെയാണ്? കുടുംബത്തിന്റെ പിന്തുണ ഉണ്ടാവോ?
അല്ല, അങ്ങനെ ഞാനത് പറയേണ്ട കാര്യമില്ല.
ഇന്ന് രാവിലെ സംസാരിച്ചപ്പോഴേ
എല്ലാ നല്ല മനുഷ്യരുടെയും പിന്തുണ ഈ തെരഞ്ഞെടുപ്പിനുണ്ടാവും. അതിൽ സ്വാഭാവികമായിട്ടും പ്രകാശിന്റെ കുടുംബം ഉൾപ്പെടില്ലോ. അത്രയല്ലേ അതിനെക്കുറിച്ച് പറയാൻ പറ്റും.
കുടുംബത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? വി പ്രകാശ് എന്താ സംഭവിച്ചത് താങ്കൾ പറഞ്ഞു രാവിലത്തെ പത്രസമ്മേളനത്തിൽ സൂചന നൽകിയത്. അപ്പോൾ അത് നിലനിൽക്കുന്നുണ്ടോ?
ഞാനിങ്ങനെ എന്താ പറയുക, വസ്തുതാപരമായ കാര്യങ്ങളല്ലേ പറഞ്ഞത്. അതൊക്കെ അവിടെ നിലനിൽക്കുന്നു.
കഴിഞ്ഞ തവണ
അല്ല, കുടുംബം പണ്ടും ഞങ്ങൾ നല്ല അടുപ്പത്തിലാണ്, ഇപ്പോഴും നല്ല സ്നേഹത്തിലും അടുപ്പത്തിലാണ്. ഇപ്പോൾ ഈ പറയപ്പെടുന്ന സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് വന്നിട്ട് വോട്ട് ചോദിക്കട്ടെ, എന്താ അദ്ദേഹം ഇവിടെ വരാതിരുന്നത്? അദ്ദേഹം ആദ്യം വോട്ട് ചോദിക്കാൻ വരേണ്ട സ്ഥലം ഇവിടെയല്ലേ? അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. പിന്നെന്താ വരാതിരുന്നത്?
ഈ വി പ്രകാശിന്റെ കുടുംബത്തിന്റെ വോട്ട് അൻവർ ലഭിക്കും?
അല്ല, അങ്ങനെ ഞാൻ അവരുടെ വോട്ട് എനിക്ക് ലഭിക്കുമെന്ന് ചോദിച്ചാൽ ലഭിക്കാതിരിക്കാൻ ഒരു കാരണം ഞാൻ കാണുന്നില്ല.
കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തിന്റെ വോട്ട് PV അൻവറിന് ലഭിക്കും.
ജനങ്ങളുടെ വോട്ട്, അതിലിപ്പോൾ സ്മിതയും കുടുംബവും ഒക്കെ വരുമല്ലോ. പ്രകാശിന്റെ വൈഫ് ആണ് സ്മിത. സ്മിതയും കുട്ടികളൊക്കെ അതിൽ വരില്ലേ? ഒക്കെ ഇവിടുത്തെ മനുഷ്യരല്ലേ?
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് താൻ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ ആദ്യം വോട്ട് തേടി പോവുക വി വി പ്രകാശിന്റെ വീട്ടിലേക്കായിരിക്കുമെന്ന് PV അൻവർ വ്യക്തമാക്കിയിരുന്നു. പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ PV അൻവർ റോഡ് ഷോ സംഘടിപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോയത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.